ശശി തരൂർ പതിയെ ബി ജെ പിയുമായി അകലുകയാണോ എന്ന ചോദ്യം വീണ്ടും അന്തരീക്ഷത്തിൽ ഉയർന്നു കഴിഞ്ഞു. ഏത് നിമിഷവും ബി ജെ പിയിൽ ചേരാൻ ഉടുപ്പും തയ്ച്ചിരുന്ന തരൂർ ഇപ്പോൾ ബി ജെ പിക്കെതിരെ തിരിഞ്ഞടിക്കുകയാണ്. കോൺഗ്രസിൽ തന്നെ തൽക്കാലം അടിയുറച്ചു നിൽക്കുകയാണോ തരൂർ എന്ന സംശയം ഇപ്പോൾ ഉയരുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ക്രൈസ്തവ സഭകൾ തരൂരിനായി ഒരു വേദി ഒരുക്കി നൽകിയിരുന്നു. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി സമ്മേളന വേദിയിലാണ് തരൂർ എത്തിയത്. ഉത്തരേന്ത്യയിൽ ക്രൈസ്തവരെ തിരഞ്ഞുപിടിച്ച് സംഘപരിവാർ ആക്രമണം നടത്തുന്ന സമയത്ത് തന്നെയാണ് ക്രൈസ്തവ സഭ നൽകിയ വേദിയിൽ തരൂർ എത്തിയത്. സത്യത്തിൽ തരൂരിനെ കുടുക്കിയതാണോ എന്ന സംശയവും ചിലർ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഈ വേദിയിലെത്തിയാൽ തരൂരിനെ പോലൊരു നേതാവ് ദേശീയ രാഷ്ട്രീയത്തെപ്പറ്റി സംസാരിക്കണം, ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യണം. അത് ഉറപ്പായും ആർ എസ് എസിന് നേർക്ക് തിരിയും. അത് പിന്നീട് ബി ജെ പിയിലേക്കുള്ള വഴി അടയ്ക്കുകയും ചെയ്യും. എങ്കിലും മറ്റു മാർഗങ്ങളില്ലാതെ തന്നെ തരൂർ ബി ജെ പിയെയും മോദിയെയും തള്ളിപ്പറയുകയായിരുന്നു. ക്രൈസ്തവർക്കെതിരെയുള്ള തീവ്ര ഹിന്ദു സംഘടനകളുടെ ആക്രമണങ്ങൾ തടയാൻ കേന്ദ്ര സർക്കാർ മെനക്കെടാത്തതും തരൂർ വേദിയിൽ വിളിച്ചു പറഞ്ഞു. അല്ലെങ്കിൽ വിളിച്ചു പറയാൻ നിർബന്ധിതനായി എന്ന് കാണാം. നേരത്തെ നരേന്ദ്രമോദി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് പകരക്കാരനായി ശശി തരൂരിനെ വാഴിക്കാമെന്ന് ശ്രുതി പരന്നിരുന്നു. ബി ജെ പിയെയും മോദി ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന മോദി ഗ്യാരണ്ടി ഇമേജും വെച്ച് ബി ജെ പിക്കാരനല്ലാത്ത ഒരാളെ വലിച്ച് വലിയ സ്ഥാനം പാർട്ടിക്കുള്ളിലും ഭരണത്തിലും നൽകില്ലെന്നാണ് നിലവിലെ രാഷ്ട്രീയം. തങ്ങളാണ് ഇന്ത്യയെ ഔന്നത്യത്തിലേക്ക് എത്തിച്ചവരെന്നും പ്രാപ്തരായവരെല്ലാം തങ്ങളിലുള്ളവരാണെന്നും പറയുന്ന മോദി ടീമിന് തരൂർ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള ചട്ടുകം പോലെയാണ്. ചുരുക്കത്തിൽ നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പിയിൽ എത്തിച്ചാലും തരൂരിന് ഒന്നാം കിട സ്ഥാനമാനങ്ങൾ നൽകി കൂടെയുള്ള ആരെയും വെട്ടാൻ നരേന്ദ്രമോദി ഒരുങ്ങില്ല. എസ് ജയശങ്കറിനെ പോലെ ലോകത്തിന് മുന്നിൽ വലിയ രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു നയതന്ത്രജ്ഞനെ മാറ്റി നിലവിലെ സിസ്റ്റത്തെ അലോസരപ്പെടുത്താൻ ബി ജെ പിയെ നിയന്ത്രിക്കുന്ന ചാണക്യ ബുദ്ധി അനുവദിക്കില്ല. പിന്നെ എന്താകും തരൂരിന് ബി ജെ പി അങ്ങോട്ട് ആകർഷിക്കാൻ നൽകുന്ന സ്ഥാനം എന്ന ചോദ്യം നേരത്തെ ഉയർന്നിരുന്നു. ഏറ്റവും കഴിവുള്ളവരാണ് തന്റെ പാർട്ടിയിലും മന്ത്രിസഭയിലും ഉള്ളവരെന്ന അവകാശവാദം തരൂർ ബി ജെ പിയുടെ ആവശ്യമായി മാറുന്നതോടെ പൊളിയും. ഇതും ബി ജെ പിയെ പിന്നിലേക്ക് വലിക്കുന്ന ഘടകമാണ്. ഇന്നലെ വരെ കോൺഗ്രസുകാരനായിരുന്ന ഒരാളെ വലിയ സ്ഥാനം നൽകി ബി ജെ പി ഏറ്റെടുത്താൽ ലോകത്തിന് മുന്നിൽ വയ്ക്കാൻ പാകത്തിനുള്ളവർ പാർട്ടിയിൽ ഇല്ലാത്തതിനാൽ ഒപ്പം കൂട്ടിയെന്ന വിമർശനം കേൾക്കേണ്ടി വരുമെന്നും നേതാക്കൾ ഭയക്കുന്ന കാര്യമാണ്. ഇതോടെ വഴി അടഞ്ഞ തരൂർ പിന്നാലെ പതിയെ കോൺഗ്രസിന് കൈ കൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അത് എത്ര കാലമെന്ന് മാത്രം ഇനിയും അറിയാൻ ബാക്കിയുള്ളൂ.